ഇടയിൽപ്പെട്ട പള്ളിവാൻഡ് പോലെ ഉയരെങ്കിലും ആഘോഷിക്ക് നാളെ.
ഹലോ സുഹൃത്തുക്കളെ, ബിലീവ് ലൈഫിലെ പുതിയൊരു വീഡിയോയിലേക്ക്. അപ്പൊ ഗൈസ്, അപ്പൊ നമ്മുടെ ഇന്നത്തെ പരിപാടി
കേക്ക് മുറിക്കൽ.
കേക്ക് മുറിക്കൽ. എന്തിന്?
എന്തിനാ?
1K ആയതിന്.
എന്ത് 1K ആയതിന്?
ബിലീവ് ലൈഫിലെ വീഡിയോയിലേക്ക് 1K.
ആ അത് ശരി, ഇപ്പൊ അങ്ങനെ.
ഗൈസ്, അപ്പൊ സഞ്ജപ്പ ഫുള്ളായി പറഞ്ഞു തരട്ടോ, എന്താണ് പറഞ്ഞു കൊടുക്കാം.
ഞങ്ങളെ യൂട്യൂബ് ചാനൽ 1K അതിനുള്ള കേക്ക് മുറിക്കലാണ്.
ആ കേക്ക് മുറിക്കൽ സെലിബ്രേഷൻ അല്ലേ?
സെലിബ്രേഷൻ.
അപ്പൊ നമുക്ക് നേരെ അങ്ങോട്ട് പോവാല്ലേ? സഞ്ജു പോവല്ലേ മസനഗുഡി വഴി ഊട്ടിക്ക്.
ആ എവിടേക്ക്?
ഹേ ഗായ്സ്, അപ്പം ഞാനും സഞ്ജപ്പനും കൂടി കാലത്തന്നെ വണ്ടി എടുത്തിട്ട് നെന്മാറ വരെ പോയിക്കൊണ്ടിരിക്കുകയാണ്. എവിടേക്കാണെന്ന് ചോദിച്ചാൽ കേക്ക് വാങ്ങാൻ വേണ്ടി പോവുകയാണ്. അപ്പം നമുക്ക് യൂട്യൂബിൽ 1K subscribers ആയല്ലോ, അതിൻ്റെ സന്തോഷത്തിലാണ് ഞങ്ങൾ കേക്ക് വാങ്ങാൻ പോയിക്കൊണ്ടിരിക്കുന്നത്. പിള്ളേരുടെ ആഗ്രഹമാണ് എനിക്കിഷ്ടം. പിള്ളേർ എൻ്റെ അടുത്ത് പറഞ്ഞു, ഏട്ടാ കേക്ക് വാങ്ങണം, കേക്ക് വാങ്ങി മുറിക്കാൻ നമുക്ക് സെലിബ്രേഷൻ ആക്കാൻ പറഞ്ഞു. എന്നാൽ പിന്നെ ശരിയുടെ ഉണ്ണി വേണ്ടി ഞാനും അവനും കൂടി കേക്ക് വാങ്ങാൻ പോകണം. അപ്പോൾ അടുത്തുള്ള ബേക്കറി എത്തി. ബേക്കറി എത്തിയും കൊണ്ട് കേക്ക് പറഞ്ഞു. പലതരം കേക്ക് ഉണ്ടായിരുന്നു ഗൈസ്. അപ്പോൾ ഞങ്ങൾക്ക് ഇതിൽ കണ്ടതിൽ ഇഷ്ടപ്പെട്ടത് ആ ബ്രൗൺ കളർ കേക്കായിരുന്നു. അതന്നെ ഞങ്ങൾ ഓർഡർ ചെയ്തു.
ഇനി ഞങ്ങൾ ഇതിന് പേര് എഴുതാൻ പോവാണ്. എന്താ എഴുതണ്ടെന്ന് അറിയില്ല അല്ലേ?
ഗൈസ്, അപ്പോൾ കേക്ക് എടുത്തേട്ടൻ കേക്കിൽ എന്താ എഴുതേണ്ടി ചോദിച്ചു. അപ്പം ഞങ്ങൾ പറഞ്ഞു 1K celebration മാത്രം എഴുതിയാൽ മതി ഏട്ടാ പറഞ്ഞു. ആടെ ഉണ്ണി നിങ്ങൾ അടിപൊളി ഡിസൈനാക്കി സെറ്റാക്കി തരാൻ പറഞ്ഞിട്ട് പറഞ്ഞു ഏട്ടൻ. എന്നാൽ ശരി ടോളിയും പറഞ്ഞുകൊണ്ട് ഞങ്ങൾ കേക്കിൽ ഡിസൈൻ കൊടുക്കണം നോക്കിക്കൊണ്ട് നിൽക്കണം. അപ്പം ഞാൻ പറഞ്ഞു ഏട്ടൻ നമ്മുടെ കേക്കിൻ്റെ സെൻറ്ററിൽ യൂട്യൂബിൻ്റെ ഒരു ചിഹ്നവും കൂടി വെക്കണം ടോളിയും പറഞ്ഞു. ആടെ ഉണ്ണി അടിപൊളിയാക്കി തരാൻ പറഞ്ഞിട്ട് ആ ഏട്ടൻ അവിടെ കേക്കിൽ ഡിസൈൻ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. ഞാനും സഞ്ജുവും കൂടി ഇത് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇത് എങ്ങനെയാണ് ഇത്ര അടിപൊളിയാക്കി എഴുതണ്ടല്ലോ പറഞ്ഞിട്ട് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ പേനയും കൊണ്ട് എഴുതിയാലേ ഇങ്ങനെ കിട്ടില്ല, ഈ ഏട്ടൻ ഇതുകൊണ്ട് അടിപൊളിയാക്കി ഡിസൈനിൽ എഴുതണല്ലോ, അതും കൊണ്ട് ഞങ്ങൾ നിൽക്കുകയാണ് ഗൈസ്. അപ്പോൾ ഇതൊക്കെ നിങ്ങളുടെ സപ്പോർട്ട് ഉള്ളതുകൊണ്ട് മാത്രമാണ് ഞങ്ങൾ ഇപ്പോൾ കേക്കൊക്കെ വാങ്ങി ഇങ്ങനെ ആഘോഷിക്കണേ. ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് വേണം. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ ഞങ്ങൾക്ക് ഇനിയും അടിപൊളി അടിപൊളി വീഡിയോസൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ.
ഗൈസ്, അപ്പൊ ഞങ്ങൾ കേക്കൊക്കെ വാങ്ങിട്ട് പോവാണ്ടാ. ആ റെഡി.
ഇത് പറ്റിക്കലാണോ നോക്കാൻ വേണ്ടി ചോദിക്കണം. പൊട്ടോ നോക്കാം, ഒന്ന് പൊട്ടിച്ച് നോക്കിയാലോ? അതിന് വല്ല ഇല്ലേ?
പൊട്ടിച്ചാണ് കടഞ്ഞപ്പുറത്ത് പോവാ പൊട്ടിക്കാന്ന്. അപ്പൊ നേര്
അപ്പൊ നേരെ വീട്ടിക്ക്.
വീട്ടിൽ പോയിട്ട് അവിടുത്തെ വിശേഷങ്ങൾ കാണാം ഗൈസ്. അവിടെ പിള്ളേർ കാത്തു നിൽക്കണ്. ഏ ഗായ്സ്, അപ്പൊ നമ്മുടെ പിള്ളേരൊക്കെ അവിടെ ടേബിളൊക്കെ വൃത്തിയായിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഹേ ഗായ്സ്, അപ്പൊ എല്ലാവർക്കും നന്ദിയുണ്ട് കേട്ടോ. എന്തിനാണെന്ന് വെച്ചാൽ നമുക്ക് 1K ആയിട്ടുണ്ട് യൂട്യൂബില്. അതിന് വളരെയേറെ നന്ദിയുണ്ട്. അപ്പൊ ഇനിയിപ്പോ എന്താണ് എന്തെങ്കിലും പറയണ്ട?
ഇനി ഇതേപോലെ സപ്പോർട്ട് ചെയ്യണം. അപ്പൊ ഞങ്ങൾ തുടങ്ങിയിട്ട് 3 വർഷം എന്തോ ആയി.
ആ 3 വർഷം മേലെ.
ആ
ഒരുപാട് നാളായില്ലേ താൻ ഈ മൊമെന്റിന് വേണ്ടി കഷ്ടപ്പെടുന്നു. കുറച്ച് ലേറ്റായി പോയിന്ന് തോന്നുന്നുണ്ടോ?
ഇല്ല, നമ്മളൊക്കെ മിഡിൽ ക്ലാസ് അല്ലേ സർ. ഇങ്ങനെ ഒരു ദിവസത്തിലേക്ക് എത്താൻ ആരെ ഹെൽപ്പൊന്നും ഉണ്ടാവില്ല. നമ്മൾ തന്നെ സ്വയം കണ്ടുപിടിച്ച് കഷ്ടപ്പെട്ട് തന്നെ വരണം.
അപ്പൊ കുറച്ച് വൈകിയാണെങ്കിലും എത്തും. അല്ല, എത്തി.
ഇപ്പോഴാണ് ഒന്ന് റീച്ച് ആയിട്ട് വരുന്നത്.
ഇനി ഇതേപോലെ ആകണം.
ഇനി ഇതേമാതിരി ആണ്.
ഇനി 1 മില്യൺ അടിക്കണം.
അപ്പൊ 1 മില്യൺ അടിക്കാൻ നിൽക്കുന്നുണ്ട്.
അതിന് നിങ്ങളുടെ സപ്പോർട്ട് വേണം.
അതിന് നിങ്ങളുടെ സപ്പോർട്ട് വേണം. ഇനി തൊട്ട് ഞമ്മ അടിപൊളി അടിപൊളി വീഡിയോസ് ഒക്കെ ചെയ്യണമായിരിക്കും. അപ്പൊ എല്ലാവരും സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് എല്ലാ ആഴ്ചയിലും വീഡിയോ ഇടാന്നുള്ള പ്ലാനിങ് ഒക്കെ ഉണ്ട്.
ഇനി എല്ലാ ആഴ്ചയിലും നിങ്ങക്ക് ഏതാ വീഡിയോ വേണ്ട വെച്ചാ പറയാ.
നമ്മുടെ
കുക്കിങ്ങാ വ്ളോഗാ കമന്റ് ബോക്സിൽ
ഈ പിള്ളേരെല്ലാവരും ഉണ്ടാട്ടെ ഇനി തൊട്ട് വീഡിയോയില്. പിന്നെ സഞ്ജു പറഞ്ഞോ, കുക്കിംഗ്
അതന്നെ. ഇനി ഇപ്പൊ ഏത് വീഡിയോ കൊണ്ട് വെച്ചാ നിങ്ങൾ കമന്റിൽ പറഞ്ഞാ മതി. കുക്കിങ്ങാ വ്ളോഗിങ്ങാ ചലഞ്ചിങ്ങാ ഞങ്ങൾ എല്ലാം ചെയ്തിട്ടുണ്ട്. നിങ്ങക്ക് ഇഷ്ടമുള്ള ഏതാ വെച്ചാ പറയാം.
നിങ്ങൾക്ക് ഇഷ്ടമുള്ള മാതിരി ചെയ്യാൻ പറഞ്ഞിട്ടാണ്. അപ്പൊ അതിനെല്ലാവരും ഒന്ന് നിങ്ങൾ ഒന്ന് കമന്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മ അതേമാതിരി ചെയ്യണമായിരിക്കും.
ഇനിയിപ്പൊ ആർക്കും വല്ലതും പറയണ്ടോ? പറയണ്ടേ പറഞ്ഞോ. എനിക്കെന്നാ വേണ്ടേ?
എന്നീ വേണ
വേണേ ചോദിച്ചോ. ഇതാ പുതിയ വാച്ചൊക്കെ ഇട്ട് വന്നാട്ടാ.
പുതിയ വാച്ചാ ഗായ്സ്. കറങ്ങണ ബെൽറ്റ് കാട്ടിക്കൊടു, കറക്ക് കറക്കടാ ഗായ്സ്, കറങ്ങണ ബെൽറ്റ് ഗായ്സ്.
കാട്ടിക്കോട്. ആ
അപ്പൊ നമ്മുടെ പിള്ളേരൊക്കെ ഇവിടെ നിൽക്കുന്നുട്ടാ. ഇനിയിപ്പൊ അടുത്ത പരിപാടി വെച്ചാൽ കേക്ക് മുറിക്കലാണ്. ചെക്കന്മാരെല്ലാരും ഉണ്ട്, എല്ലാരും പവറല്ലടാ. അപ്പൊ നമുക്ക് നേരെ കേക്ക് മുറിക്കണ അങ്ങോട്ട് പോവാല്ലേ?
എന്താ എല്ലാരും ഇവിടെ നിൽക്കുന്ന കേക്ക് മുറിക്കണ്ടേ? ഗൈസ്, ഇതാ ഞങ്ങൾ അപ്പളെ മേടിച്ച് കേക്കാണ് ട്ടാ. ഇനി ഇത് മുറിച്ച് നോക്കാം. കേക്ക് കാണാൻ ആർക്കൊക്കെ ഉണ്ടോ ആഗ്രഹം? ആ എന്നാട്ടാ കേക്ക് ഇവർക്ക് കാണിച്ചു കൊടുക്കാം. വലിയ കേക്കാണ്. എത്ര കിലോ ആണെന്ന് അറിയോ?
ഇല്ല.
അത് കാണുമ്പോ തന്നെ അറിയില്ല, 5 കിലോയാണ്. അപ്പൊ ഞാൻ എന്താ തുറക്കാൻ പോകട്ടാ.
എവിടെ കേക്ക്?
ഇതിനാ കാണില്ല, ഇത് മറ്റേതാണ്, ഇൻവിസിബിൾ.
പറഞ്ഞോ.
എല്ലാവർക്കും നന്ദി.
അതന്നെ നമ്മുടെ പിള്ളേരുടെ വക നന്ദിയുണ്ട് ഗൈസ് എല്ലാവർക്കും. പിന്നെന്താണ് നന്ദി പറയണ്ടി പറയടാ.
ഇതവനൊക്കെ പറയട്ടെ.
പിന്നെ എനിക്കൊന്നുമില്ല. കോഫി കോഫി കുടിക്കാമോ? എന്താണ് ബ്രോ മടയാണോ ബ്രോ? പാലും പഴവും കഴിച്ചാനായിരുന്നോ? എന്താണ് ബ്രോ മടയാണോ ബ്രോ? പാലും പഴവും കഴിച്ചാനായിരുന്നോ?
ഗൈസ്, ഇതാ ഞങ്ങ കേക്ക് കാണിച്ചു തരാട്ടാ. അവിടെ നിന്ന് കണ്ടിട്ടുണ്ടോ? ഇങ്ങനെ കാണിച്ചു തരാം.
യൂട്യൂബിന്റെ ചിഹ്നം
ഞങ്ങൾ യൂട്യൂബിന്റെ ചിഹ്നം 1K ഒക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. Beautiful cake. ഞാൻ കത്തി അവിടെ കത്തിയും കൈക്കോട്ടൊക്കെ എടുത്ത് മുറിക്കണ്ടേ? അല്ല കൊടുവാളെടുത്തിട്ട് ഞാൻ ഒന്ന് പറയും, പാട്ട് പാടണം.
ചിന്താധമനിയിൽ തുള്ളി കയറി എങ്ങനെ എടുക്കും ശ്വാസം? സ്വാർത്ഥത പുറകെ ലോകമോടി നാലു ദിക്കിലും നാശം.
സ്റ്റാർട്ട്. അപ്പൊ ഗൈസ്, അപ്പൊ നമ്മുടെ പിള്ളേരൊക്കെ ഫുള്ള് പവറിലാണ്. ഇനിയിപ്പോ കേക്ക് കട്ടിയലാണ് നമ്മുടെ അടുത്ത പരിപാടി. അപ്പൊ എല്ലാവരും സെറ്റായി നിൽക്കുന്നുണ്ട്. ഇനിയിപ്പോ കേക്ക് മുറിക്കണം, നമുക്ക് നേരെ കേക്ക് മുറിക്കാൻ പോവാല്ലേ?
ഏ.
കിടയിൽ പെട്ട പള്ളിവൻ പോലെ ഉയരെന്തിനും ആഘോഷിക്ക്. നാളെ കണ്ണാടി മുന്നിൽ ചിരി തീർക്കണമെങ്കിൽ നീ ഇന്നും കരയാതെ ആലോചിക്ക്.
നമ്മളിതാ ഇത് ഫസ്റ്റ് തന്നെ കാർത്തികാട്ടിന് കൊടുത്തു.
ഫസ്റ്റ് അവിടെ സബ്സ്ക്രൈബേഴ്സ്.
കാർത്തികാട്ട് ആ സബ്സ്ക്രൈബ് ചെയ്ത് നല്ല ടേസ്റ്റ് അല്ലേ?
ആ
ഇതാ ഫസ്റ്റ് കാർത്തികാട്ടിന് കൊടുത്തിട്ടുണ്ട് കേട്ടോ.
ഗൈസ്, അപ്പൊ നമ്മള് കേക്കൊക്കെ മുറിച്ച് സെറ്റ് ആയിട്ടുണ്ട്. അപ്പൊ ഇനി അടുത്ത പരിപാടി വെച്ചാൽ നമ്മുടെ പിള്ളേരെ എല്ലാരും കഴിക്കണം, അവന്മാർക്ക് എല്ലാരും കൊടുക്കണം.
ഗായ്സ്, ഇതാ ഗാനഗന്ധർവന്മാർക്ക് ആദ്യം കൊടുത്തോ.
ആദ്യം നമ്മുടെ ചെറിയ പിള്ളേർക്കൊക്കെ കൊടുത്തോ
ഈ ഗാനം ഈ ഗാനം.
ഗൈസ്. അപ്പൊ അവരെല്ലാരും കേക്ക് കഴിക്കുന്നുണ്ട്. കേക്കിനി കഴിച്ചിട്ട് നമുക്ക് വീഡിയോ കാണാം അല്ലേ ഗൈസ്? അപ്പൊ കേക്ക് കഴിക്കുന്നുണ്ട് നമ്മുടെ ഇതാ യൂട്യൂബിന്റെ ചിഹ്നം എനിക്ക് കിട്ടി ഗൈസ്.
യൂട്യൂബ് കാണിച്ചു കൊടുക്ക്. യൂട്യൂബിന്റെ ചിഹ്നം കേട്ടോ.
അടിപൊളിയായിരുന്നു, സൂപ്പർ ഗൈസ്. അപ്പൊ നമ്മുടെ ചെറുത് കേക്ക് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. എങ്ങനെയുണ്ട് കേക്ക്? അടിപൊളി. അരേ വാ മൈദേശ, കേക്ക് എങ്ങനെയുണ്ട്?
അടിപൊളി.
അതാ ആയി വാ.
ഞാനാ മുറിക്കണ കേട്ടോ.
സഞ്ചപ്പന ഗൈസ് മുറിക്കണ്.
ഇറച്ചി വണ്ണ പോലെ വട്ടണമെന്നുണ്ട്.
ഇറച്ചി വെട്ടണമാതിരി വെട്ടണമെന്നുണ്ട് നമ്മുടെ ചെക്കൻ.
നമ്മൾ യൂട്യൂബിൽ വന്നില്ല.
ആ അതാ എവന് യൂട്യൂബിൽ എടുത്തിട്ടുണ്ട്, എല്ലാവരും എടുത്തിട്ടുണ്ട് കേട്ടാ ഗൈസ്. അപ്പൊ പിള്ളേരൊക്കെ പവറാണ്.
ചെറിയ പിള്ളേർക്ക് കൊടുത്താൽ
ക്ഷാമാണ് ഗൈസ്. ലച്ചു ഹായ് കൊടുക്കണേ.
നിങ്ങൾക്കുണ്ടോ കഴിക്കല?
അല്ല ബായ് തുമ്മാറ
റോസാപ്പൂ ഞങ്ങൾക്കാണ്.
കഴിഞ്ഞാ കിട്ടി എല്ലാവർക്കും?
ഇതാ ഇനി കുക്കുണ്ട്. ഇനി കുക്കൂല്ലേ?
നിക്ക് നിക്ക്. അപ്പൊ ഇത്രയും പറഞ്ഞോണ്ട് വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കാണ്. അത് ശരിയാണല്ലോ.
ഇനി എപ്പഴാ കേക്ക് മുറിക്കണതല്ലേ?
ആ
ഇപ്പൊ ഞങ്ങൾ 1K കൊണ്ട് ഇത്ര ചെറിയ കേക്ക്. ഇനി ഇതിനാവശ്യമില്ല. ഇനി ഞങ്ങൾ 100K ആയാൽ അതെ.
വലിയ കേക്ക്.
എത്ര കിലോ അല്ലേ? ആ 15 കിലോ.
അപ്പോ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഇപ്പൊ സപ്പോർട്ട് ചെയ്ത മാതിരി തന്നെ എല്ലാവരും സപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ
ഇപ്പൊ 1K ആയിട്ടുള്ളൂ. ഇനി 100K.
100K വരെ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. പിന്നെന്താ, പിന്നെ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കണം. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടാ അപ്പൊ ഇതുപോലത്തെ നല്ല നല്ല വീഡിയോ ആയിട്ട് അടുത്ത വീഡിയോ കാണുന്നവരെ
ടാറ്റ.
ടാറ്റാ.
ചിന്താധമനിയിൽ തുള്ളി കയറി എങ്ങനെ എടുക്കും ശ്വാസം? സ്വാർത്ഥത പുറകെ ലോകമോടി നാലു ദിക്കിലും നാശം. വാക്കുകൾ തീർന്നു തൊണ്ട വറ്റി ഞാൻ എങ്ങനെ ഒപ്പിക്കും പ്രാസം?
കേറി വാടാ മക്കളെ, കേറി വാ.
ഒരു ഭൂമി എനിക്കാരുണ്ടിവിടെ പാസം.